ചന്ദ്ര ചന്ദ്ര, എ- എനിക്ക്
സിനിമ എടുക്കുന്നുണ്ട്. ഉം.
അണ്ണാ സെറ്റ് തിയേറ്ററൊക്കെ നമ്മൾ സെറ്റ് ആക്കി വിട്ടേക്കാം.
നാ- എനിക്ക് അർ- അല്ലല്ല, എനിക്ക് അർജന്റായിട്ടൊന്ന് പോണം. എനിക്ക് രാവിലെ തൃശ്ശൂർ എത്തണം.
ആ.
മറ്റേ സൈബർ സെല്ലിൽ കേസായി.
ഓ, ഇനിയിപ്പോ
ഞാനാ ഞാൻ മറ്റേ വീഡിയോക്കകത്തെ
എന്താ ഇങ്ങനെ ചെയ്തത്?
ആ
ചിരിച്ചോണ്ടിരിക്കുന്ന തെണ്ടി എന്ന് പറഞ്ഞില്ലേ, അവനെ ഫോട്ടോ കാണിച്ചിട്ട് ഉം, എനിക്ക് കേസായി അത്.
ആ
അപ്പൊ വാവ്.
അപ്പൊ അണ്ണ സിനിമ ഇല്ല.
അത്യാവശ്യമായിട്ടൊന്ന് പോണം.
അപ്പൊ അപ്പൊ നമ്മളാ
അപ്പൊ എടാ ഞാൻ
തെണ്ടി
സീറ്റ് അണ്ണന്
അപ്പൊ
വിളിച്ചയാ.
വേണ്ടിട്ട് മാറ്റിയിട്ടേക്ക.
it's a nice day with you Chandrabose.
ആ.
And ഞാൻ ഒരു ഒരു കാര്യം കൂടെ പറയാനാണെങ്കിൽ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ മറ്റേ ആ, ഏ, ഇത് കേസിന്റെ കാര്യം. ആ, കേസിന്റെ കാര്യത്തിൽ ഞാൻ അവനെ പറ്റി പറഞ്ഞതിൽ എനിക്ക് ഇപ്പോഴും ഒരു റിഗ്രറ്റും തോന്നണമൊന്നുമില്ല. ആ, എനിക്കിപ്പോഴും പറയാൻ മടിയൊന്നുമില്ല. ചീറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ചീറ്റ് ചെയ്തെന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ അവർ സൈബർ സെല്ലിൽ മറ്റേ ഇത് കൊടുത്തേക്കാണ്, ഡിഫേമേഷന് കേസ് കൊടുത്തിട്ടുണ്ട്. സോ അപ്പോൾ അവർ എൻ്റെ അടുത്ത് ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കേസ് ഇന്ന് ഞാൻ ഡിസ്കോഡ് നോക്കുന്നില്ല, ഞാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഇന്ന് എൻ്റെ നെറ്റ് കട്ടായി പോയിട്ട് ലൈവ് വരാൻ കുറച്ച് ഡിലേ ആയി. ഞാനൊരു പതിനൊന്നരയ്ക്ക് നിർത്തിയിട്ട് ഒരു അരമണിക്കൂർ ഡിസ്കോഡ് നോക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് ആ, പന്ത്രണ്ട് മണിയായി. എനിക്ക് രാവിലെ പോകണം കേസ്, എനിക്ക് ഇവിടുന്ന് നല്ല ദൂരമുണ്ട്. അപ്പോൾ എനിക്ക് രാവിലെ പോകണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരിതുണ്ട്. എനിക്ക് ചെറുതായിട്ടൊന്ന് ഇത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ലൈവ് അങ്ങോട്ട് നിർത്തുക. ഞാൻ ആ, നാളെ നാളെ വരാം. ആ, നാളെ നേരത്തെ വൈകുന്നേരത്തിന് നേരത്തെ വരുവാണ്. അപ്പം അത് യൂട്യൂബിലായി ഞാൻ യൂട്യൂബിൽ നാളെ ആ, വരാം. നമുക്ക് അത് ഏത് മൂവി കാണണമെന്ന് നിങ്ങൾ പറയട്ടോ. നമുക്കൊരു മൂവി ഏത് ചെയ്യാം. കുറേ നമുക്ക് നമ്മളത് ഇതുവരെ ചെയ്യാത്ത സാധനമാണ്, നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഈ കുറേ കോപ്പിറൈറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആളാരാണെന്ന് നെക്സ്റ്റ് ഇത് നമുക്ക് ഡിസൈഡ് ചെയ്യാം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.